നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ kodaikanal ഇലാണ്. kodaikanal ലേക്കാണ് ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ എങ്ങും നിർത്തുന്നില്ല, നമുക്ക് പോകാൻ കുറച്ച് ദൂരമുണ്ട് ഇവിടുന്ന്. kodaikanal ടൗണിലെ ഈ തിരക്കൊക്കെ വിട്ട് ഇവിടുത്തെ ഗ്രാമങ്ങളുടെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ്. നമ്മൾ ഇതിനു മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു. ഈ ഭാഗത്ത് നമ്മൾ കൂക്കല്ലിൽ പോയിരുന്നു. കൂക്കല്ലിലെ ആ ഒരു മഡ് ഹൗസിൻ്റെ വിശേഷങ്ങളായിരുന്നു ആ വീഡിയോയിൽ പങ്കുവച്ചത്. അപ്പോൾ ഇന്നിപ്പോൾ ആ റൂട്ടൊക്കെ തന്നെയാണ് നമ്മൾ നേരെ പോവുക, പോളൂരേക്കാണ്. അതിനിടയ്ക്ക് mannavanur പോലത്തെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലെ അതിമനോഹരമായ ചില കാഴ്ചകൾ കൂടി കാണിക്കാനുണ്ട്. നമ്മൾ kodaikanal ഇൽ നിന്ന് പൂമ്പാറ ഭാഗത്തേക്കുള്ള റൂട്ട് വന്നു കഴിയുമ്പോൾ പിന്നെ ഇതുപോലുള്ള കാഴ്ചകളാണ്. പൈൻ മരങ്ങളുടെയും യൂക്കാലി മരങ്ങളുടെയൊക്കെ മനോഹരമായ കാഴ്ച. ആട്ടിൻകൂട്ടം നിൽക്കുന്ന പോലെയാ കാട്ടുപോത്തുകൾ നിൽക്കുന്നത്.
പിടിക്കാം.
ആദ്യമായിട്ട് എന്റെ ചെറുതിനെ കാണുന്നത് ഇങ്ങനെ.
ആ ശരിയാണല്ലോ.
അല്ലെ ഫുൾ സൈസുള്ള
ഇത് സാധാരണ
ആ
മാത്രം എപ്പോഴും.
ഒറ്റയ്ക്കല്ലേ വരിക?
കാട്ടുപോത്തോ?
ആ, അങ്ങനെയല്ല, എവിടെയൊക്കെ നമ്മൾ സ്പോട്ട് ചെയ്യുമ്പോൾ ഒറ്റയ്ക്കല്ലേ സ്പോട്ട്.
കാട്ടുപോത്തിലും കാ കാ പുറകിൽ നിൽക്കുന്ന അമുക്കനാട്ടോ. പുറകിലെടുത്ത് നിൽക്കുന്നുണ്ടോ? അവൻ നല്ല സൈസാ.
പക്ഷെ ഇത് കുറച്ചുകൂടെ ബ്ലാക്ക് അല്ലേ? ഇത് കുറച്ച്.
എങ്ങനെയുണ്ടായിരുന്നു? പൊളിയല്ലേ? ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. kodaikanal പിന്നെ അതൊരു സ്ഥിരം കാഴ്ചയായതുകൊണ്ട് അത്ര അത്ഭുതം ഉണ്ടാവില്ല. എന്നാലും നമുക്ക് ഒരുപാടെണ്ണത്തിനെ കാണാൻ പറ്റി. അടിപൊളിയായിരുന്നു. നമ്മുടെ നാട്ടിലെ തൊഴിലുറപ്പ് പോലെ ഇവിടെ ഇത് കാണുന്നുണ്ട് ഒരുപാട് വലിയ ചുമടുമായിട്ട് പോകുന്ന സ്ത്രീകൾ. അവരുടെ നടത്തത്തിനൊരു പ്രത്യേക താളവുമുണ്ട്. ഇവിടുന്നാണ് നമ്മൾ ആ മഡ് ഹൗസിലേക്ക് പോയത്. കൂക്കൽ മഡ് ഹൗസ്. കൂക്കൽ ലേക്കും ഗ്രാസ് ലാൻഡും കുറേ വ്യൂ പോയിന്റ്സും കാര്യങ്ങളും ഒക്കെ അതിലേ പോകുമ്പോഴും ഉണ്ട്. നമ്മുടെ ശബരിയണ്ണൻ്റെ വീഡിയോ ഇറങ്ങിയതിന് ശേഷമാണ് ഈ സ്ഥലം പോപ്പുലർ ആയതും ഇങ്ങോട്ട് ഒരുപാട് ആളുകൾ വരാൻ തുടങ്ങിയതും. അതിനു മുമ്പ് ആളുകൾ വന്നിരിക്കണം, പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് പോപ്പുലർ ആയിരുന്നില്ല. kodaikanal ഇലേക്ക് വരുന്നുണ്ടെങ്കിൽ ഇ പാസ് എടുക്കണം. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ കംപ്ലീറ്റ്ലി ബാൻഡാണ് ഇവിടെ. അഞ്ച് ലിറ്ററിൽ താഴെയുള്ള കുപ്പിവെള്ളമൊന്നും ഇവിടെ കിട്ടുകയുമില്ല, നമുക്ക് കൊണ്ടുവരാനും പറ്റില്ല. പരിസ്ഥിതിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വളരെ മികച്ച ഒരു കാര്യമാണ്. അതുപോലെ തന്നെ kodaikanal ടൗണിൽ ധാരാളം സൈക്കിളുകൾ റെൻറ്റിന് അവൈലബിൾ ആണ്. ഒരുപാട് പേര് ടൗൺ ചുറ്റിക്കറങ്ങി കാണാൻ സൈക്കിൾ യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടു. അതൊക്കെ ശരിക്കും നമുക്കും നമ്മളുടെ മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിലും പരീക്ഷിക്കാവുന്ന കാര്യങ്ങളാണ്. അവിടെയൊക്കെ പല സ്ഥലത്തും പോകുമ്പോൾ പ്ലാസ്റ്റിക് കൂമ്പാരങ്ങൾ തന്നെ കാണാറുണ്ട്. poondi പോളൂർ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ ഇവിടെയുള്ള മന്നവനൂരുള്ള ഈ ഒരു ഫാം, ഇതൊരു mustvisit സ്ഥലം തന്നെയാണ് കേട്ടോ. ഇതൊരു ഫാമാണ്, ഗോഡ് ഫാം എന്നുള്ളതാണ് ഫ്രണ്ടിൽ എഴുതി വെച്ചേക്കുന്നത്, ആടുകളുടെ ഒരു ഫാം എന്നുള്ള രീതിയിൽ. പക്ഷേ ഇത് അതുമാത്രമല്ല, ഇത് I C A ആറിൻ്റെ ഒരു ആഗ്രോ എക്കോ ടൂറിസം പോയിൻ്റാണ്. അതായത് ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിൻ്റെ കീഴിലുള്ള അഗ്രികൾച്ചറും അതേപോലെ തന്നെ എക്കോ ടൂറിസവുമായിട്ട് കമ്പൈൻ ചെയ്തുകൊണ്ട് സ്ഥാപിതമായിട്ടുള്ള ഒരു പോയിന്റ്. ഇരുപത് രൂപയാണ് ഇവിടത്തേക്കുള്ള എൻട്രി ഫീ. എൻട്രൻസിൻ്റെ ഭാഗത്തൊന്നും അത്ര റഷ് ഫീൽ ചെയ്യില്ലെങ്കിലും അകത്തേക്ക് വരുമ്പോൾ ദേ നിറച്ച് വാഹനങ്ങളും നിറയെ ആളുകളും ഉണ്ട് ഇവിടെ. പക്ഷേ എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റിയ തരത്തിൽ അതിവിപുലമായിട്ടുള്ളൊരു ഏരിയയിലാണ് ഇതുള്ളത്. എനിക്കിവിടെ വന്ന് ഈ ഒരു വ്യൂ കണ്ടപ്പോൾ തന്നെ മനസ്സിലേക്ക് ആദ്യം ഓടി വന്നത് കണ്ടല്ലോ, നമ്മുടെ രവിശങ്കറിൻ്റെ ആ ഒരു ഫാമാണ്. ഫാമിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സ്ഥലം ഓർമ്മയില്ലേ? സമ്മർ ഇൻ ബത്ലഹേമിൽ ജയറാമിൻ്റെ ആ ഒരു ഫാം. പുറത്തുനിന്ന് ആ ഒരു ഗേറ്റ് തുറന്ന് അകത്തേക്ക് വരുമ്പോൾ അതിവിശാലമായ ഗ്രാസ് ലാൻഡ് കാണാമല്ലോ. അതുപോലെ തോന്നിപ്പിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു സ്പോട്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതുപോലെ തന്നെ അപ്പുറത്തൊരു ലേക്കും ഉണ്ട്. പക്ഷേ അങ്ങോട്ട് പോകാൻ വേണ്ടി സെപ്പറേറ്റ് എൻട്രൻസും സെപ്പറേറ്റ് എൻട്രൻസ് ഫീയും ഉണ്ട്. നമുക്കിവിടെ നിന്ന് ആ ലേക്കിൻ്റെ ഭംഗി ആസ്വദിക്കാം. കോടമഞ്ഞ് വന്നും പോയിരിക്കുന്ന മനോഹരമായ കാഴ്ച. കോടമഞ്ഞ് പോകുമ്പോൾ വിദൂരതയിലുള്ള നല്ല ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ വന്നപ്പോൾ തൽക്കാലത്തേക്ക് ഞങ്ങളുടെ കൂടെ കൂടിയ ഒരാളാണിത്. ഇവിടെ വ്യത്യസ്ത തരങ്ങളായിട്ടുള്ള റാബിറ്റുകൾ, ബ്രോയിലറിൽ തന്നെ പല കളറിലുള്ള റാബിറ്റിൻ്റെയൊക്കെ കുഞ്ഞും വലുതും ഒക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഇറങ്ങുവാണ്. തീർച്ചയായിട്ടും ഈ സ്ഥലത്ത് നിങ്ങളിവിടെ poondi യിലും പോളൂരും ക്ലാവരയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫാം ഇത് ഒരിക്കലും മിസ് ചെയ്യരുത്. അത്രത്തോളം ഭംഗി, അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ആംബിയൻസ് ഉള്ള ഒരു മനോഹരമായ സ്ഥലമാണിത്. ദേ നമ്മൾ അവിടെയായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിലാണ് ആ കാണുന്ന ഏരിയയൊക്കെയാണ് ആ ഫാമിൻ്റെ ഏരിയ. ഇപ്പോൾ ആഹാരം കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ വന്നു. അതിൻ്റെ മുകളിലിരുന്നാണ് ഈ കാഴ്ച കാണുന്നത്. ഒരു സൈഡിൽ കണ്ടോ കൃഷിയിടങ്ങളാണ്, ക്യാരറ്റ് തോട്ടങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. തട്ട് തട്ടായിട്ട് കൃഷി ചെയ്യുന്ന അതിൻ്റെ ആ ഒരു രീതി കാണാൻ നല്ല ഭംഗിയാണ്. ആഹാരം കഴിച്ചു. അവിടുത്തെ സ്പെഷ്യാലിറ്റി ദം ബിരിയാണിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളും അത് തന്നെയാണ് ട്രൈ ചെയ്തത്. കൊള്ളാം, നല്ല ഫുഡായിരുന്നു. ഞങ്ങളിങ്ങോട്ട് വന്നപ്പോൾ ആറ് പേരുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെയുള്ള അലക്സ് ഇടയ്ക്ക് വെച്ചിട്ട് അവന് കുറച്ച് സ്പീഡ് കൂടുതലാണ്. അപ്പോൾ പുള്ളി കുറച്ച് കുറച്ച് നേരത്തെ അങ്ങ് പോയി. പിന്നെ ഞങ്ങൾ കാണുന്നത് ഫുഡ് കഴിക്കാനിരുന്ന സമയത്താണേ. അപ്പോൾ അലക്സ് ഈ ഭാഗത്ത് ഇവിടേക്ക് വന്ന് കുറച്ച് ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ചെയ്തെന്ന് പറഞ്ഞു. പുള്ളിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങളെ ആ സ്ഥലത്തേക്ക് കൊണ്ടുപോവാണേ. അത്യാവശ്യം നല്ല ഓഫ് റോഡാണ്. പക്ഷേ മുകളിൽ ഞങ്ങൾ താഴെ ഒരു സ്ഥലത്ത് നിന്നപ്പോൾ മുകളിൽ കുറേ ആൾക്കാരുടെ ഒച്ചയും ബഹളവും ഒക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നേരത്തെ കേട്ടിട്ടാണ് അലക്സ് അങ്ങോട്ട് കയറിപ്പോയത്. ഇപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോകുന്നതും.
വാവ്, അടിപൊളി അല്ലേ? ഫുള്ള് കോടയാണ്. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. ദേ മുകളിലൊരു വണ്ടി കിടക്കുന്നത് കണ്ടോ? tharroxx ആണ് അത്, thar rocks. വാഗമണിലെ പുൽമേടിലൂടെയൊക്കെ പോകുന്നത് പോലത്തെ ഒരു ഫീല്. അതിൻ്റെ കൂടെ അവിടെ ഉണ്ടാകുന്നത് പോലെ തന്നെ കോടമഞ്ഞ് ഇവിടെയുമുണ്ട്. നല്ല അടിപൊളി തണുപ്പുമുണ്ട്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ റോഡിൽ കാണുന്നത്. ഇതിപ്പോൾ റോഡല്ല, ഒരു കുന്നിൻ്റെ മുകളിലാണ്. വിരുദുനഗറിലുള്ള കുറച്ച് അണ്ണന്മാരാണ് ഈ thar റോക്സുമായിട്ട് ഇതിൻ്റെ മണ്ടയിൽ വന്നത്. അപ്പോൾ അവരെ പരിചയപ്പെട്ടു, കുറേ നേരം അവരുമായിട്ട് സ്പെൻഡ് ചെയ്തു. നല്ല നൈസ് മച്ചന്മാരായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് നിർത്തുവാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ശശിചേട്ടൻ്റെ ബ്ലൂ മൂൺ ഹട്ട്സിൻ്റെ മഡ് ഹൗസിൻ്റെ വിശേഷങ്ങളും അതുപോലെ പോളൂർ, ക്ലാവര, poondi തുടങ്ങിയ ഗ്രാമങ്ങളുടെ കാഴ്ചകളും അവിടുത്തെ ഒത്തിരി ഇഷ്ടപ്പെട്ട കാര്യങ്ങളും ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും അടുത്ത വീഡിയോയിലുണ്ടാവും. അതുവരെ എല്ലാവർക്കും ബൈ.